ഗായ്സ്, നമ്മുടെ സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് PHONE ADDICTION ഉണ്ടെന്ന് തോന്നുവാണെങ്കിലോ അല്ലെങ്കിൽ ഉണ്ട് അത് നിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ മാത്രം കണ്ടാൽ മതി. വീഡിയോയിലേക്ക് പോവാം. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതിൽ നിങ്ങൾ ഉത്തരം യെസ് ആണെങ്കിൽ അഡിക്ഷനാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സൗണ്ട് കേൾക്കുന്ന പാടെ നിങ്ങൾക്ക് ഫോൺ എടുക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഭയങ്കരമായിട്ടും തോന്നുന്നുണ്ടോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല എങ്കിൽ കൂടെ ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോൺ ഓപ്പൺ ആക്കി വല്ലതും വന്നിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള ടെൻഡൻസി തോന്നാറുണ്ടോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രാവിലെ എന്താ കഴിച്ചതെന്ന് ഉച്ചയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയില്ലാത്തവരാണോ നിങ്ങൾ? അതായത് നിങ്ങളുടെ മെമ്മറി കപ്പാസിറ്റി നല്ല രീതിക്ക് കുറവാണോ? നാലാമത്തെ question, focus, concentration, attention span എല്ലാം കമ്പാരിറ്റീവ്ലി കുറവാണോ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കുവാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ വെറുതെ ഇരിക്കുവാണ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട്, നിങ്ങൾ ഭയങ്കരമായിട്ടും ഇറിറ്റേറ്റഡ് ആണ് ഫോണില്ലാത്തത് കൊണ്ട്, നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുന്നവരാണോ? ഇപ്പോൾ ഈ പറഞ്ഞ 5 ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും നിങ്ങൾ യെസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോണിന് അഡിക്റ്റാണ്. ഇന്നത്തെ ഈ ഫോണിൻ്റെ അഡിക്ഷൻ മാറ്റാനും രണ്ട് ആപ്പുകൾ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ആപ്പാണ് മിനിമലിസ്റ്റ് ഫോൺ. അതൊരു ഫോൺ ലോഞ്ചറാണ്. ആപ്പ് ടൈം ലിമിറ്ററുണ്ട്, ആപ്പ് ബ്ലോക്കറുണ്ട്. രണ്ടാമത്തെ ആപ്പാണ് ഫോറസ്റ്റ്. അതൊരു ആപ്പ് ടൈം ലിമിറ്ററാണ്. ഒരു സ്പെസിഫിക് ടൈം പീരീഡിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുവാണ്, ഈ ആപ്പ് നിങ്ങൾ ഓണാക്കി വെക്കുവാണെങ്കിൽ ഒരു മരം വളരും. ആ ഒരു ടൈമർ നിങ്ങൾ എപ്പോഴത്തേനാണോ വെക്കുന്നത് അതിനുള്ളിൽ നിങ്ങൾ ലെഫ്റ്റ് അടിക്കുവാണെങ്കിൽ, എക്സിറ്റ് അടിക്കുവാണെങ്കിൽ ആ മരം നശിച്ചു പോവും. ഇല്ലെങ്കിൽ ആ ഒരു തൈ വളർന്ന് വളർന്നൊരു മരമായിട്ട് വരും. ഇനി ഞാനൊരു 9 വഴികൾ പറഞ്ഞുതരാം. ഈ 9 എണ്ണവും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, നമ്മൾ രാവിലെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് രാത്രി അലാറം വെക്കുന്നത് മിക്ക ആൾക്കാരും നമ്മുടെ ഫോണിൽ തന്നെ ആയിരിക്കും. അന്നേരമുള്ള പ്രശ്നം, അലാറം ഓഫാക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്ന കൂട്ടത്തിൽ അറിയാതെ നമ്മുടെ കൈ ഇൻസ്റ്റാഗ്രാമിൽ, വാട്സപ്പിൽ ഒക്കെ പോയി നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യും. അങ്ങനത്തെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒറിജിനൽ ടൈം പീസ് യൂസ് ചെയ്യണം. പിന്നുള്ളൊരു പരിപാടി, നമ്മുടെ ഫോണിൽ ഡിഫോൾട്ടായിട്ട് വരുന്ന ഗ്രേ സ്കെയിൽ മോഡ് ഓൺ ആക്കി വെക്കുക എന്നതാണ്. നമ്മുടെ ഫോണിനെ കംപ്ലീറ്റ്ലി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലോട്ട് മാറ്റും. അന്നേരം തന്നെ നമുക്ക് നമ്മുടെ ഫോൺ യൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കുറയും. കാരണം കാണാൻ പ്രത്യേകിച്ച് ഭംഗിയില്ല.
അടുത്തതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ എല്ലാ ആപ്പുകളുടെയും നോട്ടിഫിക്കേഷൻസ് ഓഫ് ആക്കിയിടണം. ഫോൺ നമ്മൾ തെരുതെരെ നോക്കാനുള്ള ഒരു മെയിൻ കാരണം നമ്മുടെ ഫോൺ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒച്ച ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ വൈബ്രേറ്റ് ആക്കുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നോട്ടിഫിക്കേഷൻസ് ഓഫ് ആക്കിയിടുക എന്ന് പറയുന്നതല്ലാതെ മറ്റൊരു വഴിയില്ല. അർജൻറ്റായിട്ടുള്ളവർ കോൾ ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിന് റൂമുകൾ ഉണ്ടാവുമല്ലോ, അതിലൊരു 1-2 സ്ഥലത്ത് ഒരു നോ ഫോൺ സോൺ ആക്കിയിട്ട് നിങ്ങൾ മാറ്റിക്കൂടുക. ബാത്റൂമിൽ ഫോൺ കൊണ്ടുപോകണ്ട, ഫുഡ് കഴിക്കുന്ന ഡൈനിങ് റൂമിൽ ഫോൺ കൊണ്ടുപോകണ്ട. അങ്ങനെ ഒരു 2-3 സ്ഥലത്ത് ഫോൺ നിങ്ങൾ അനുവദിക്കരുത്. ഒരു നോ ഫോൺ ഡേയും കൂടി ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ സൺഡേ ആണല്ലോ മിക്ക ആൾക്കാരുടെ വീട്ടിലും എല്ലാവരും ഉണ്ടാവുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സൺഡേ ഫോൺ യൂസ് ചെയ്യണ്ട, കംപ്ലീറ്റ് ആയിട്ട് ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുക, പുതിയ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യുക, അവരുടെ കൂടെ കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആയിരിക്കുക, ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. പിന്നൊരു കാര്യമുള്ളത്, നിങ്ങൾ മെസ്സേജ് അയക്കുന്നതിന് പകരം കോൾ ചെയ്ത് കാര്യം നേരിട്ട് പറയുക. കാരണം കോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് വേറെ ഒരു ആപ്പിലോട്ടും പോകേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഫോൺ ആപ്പിൽ പോവുക, ആളുടെ കോണ്ടാക്ട് എടുക്കുക, വിളിക്കുക, പറയുക, കട്ടാക്കുക, ഫോൺ മാറ്റി വെക്കുക, കഴിഞ്ഞു. ഇനി ഇതൊന്നും ചെയ്തിട്ടും ഒരു രക്ഷയില്ലെങ്കിൽ ആ ആപ്പൊക്കെ ഡിലീറ്റ് ആക്കിക്കോളുക, വേറെ ഒരു രക്ഷയില്ല ഗൈസ്. സോ എന്നത്തെയും പോലെ നമ്മുടെ ഈ ഒരു വീഡിയോയും completely based on research and science ആണ്. അപ്പോൾ നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ് സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.